ീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണു പോകുന്നത് എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല സർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ എം പി രാജേഷിനോടും ശ്രീ മുഹമ്മദ് റിയാസിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ് സർ കെടാത്തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ പോകരുത് എന്നുള്ളതാണ് നമസ്കാരം സഭയിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെയും മന്ത്രി എം പി രാജേഷിനെയും അടിച്ചിരുത്തി അങ്കമാലി എം എൽ എ റോജി എം ജോൺ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവി പിണറായി വിജയൻ സർക്കാരിന് ജനങ്ങൾ നൽകിയ താക്കിയതാണ് എന്ന് റോജി എം ജോൺ പറഞ്ഞു അതിനു പിന്നാലെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ബാർപോഴയിൽ മന്ത്രി റിയാസിനെയും എം പി രാജേഷിനെയും മുൾമുനയിൽ നിർത്തുകയായിരുന്നു റോജി എം ജോൺ പണ്ട് മാണിയോട് പറഞ്ഞ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു മുഹമ്മദ് റോജി എം ജോൺ താക്കീത് നൽകിയത് പുഴുക്കളുമുള്ള നരകത്തിൽ മന്ത്രി റിയാസും രാജേഷും വീണ് പോകാതിരിക്കട്ടെ എന്ന് റോജി എം ജോൺ പറയുന്നു അദ്ദേഹത്തിന്റെ ഈ സർക്കാരിന്റെ പ്രതിപക്ഷം നടത്തുന്ന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ഒരു ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ആ ജനവിധി ഉൾക്കൊണ്ടുകൊണ്ട് ഈ സർക്കാരിൻ്റെ അഴിമതികൾ ഒന്നൊന്നായി നിയമസഭയ്ക്കകത്തായാലും പുറത്തായാലും തുറന്നു കാട്ടുവാൻ ഈ പ്രതിപക്ഷം ഉണ്ടാകുമെന്ന് ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുക സർ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പത്താം തീയതി ബഹുമാനായ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ നടത്തിയ ഒരു പ്രസംഗം അതിലെ ഏതാനും വാചകങ്ങൾ ഞാനിവിടെ ഉദ്ധരിക്കുകയാണ് ശ്രീ കെ എം മാണിയും ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ പി സി ജോർജും ഒക്കെ വിശുദ്ധ ഗ്രന്ഥം നന്നായി വായിച്ച് പഠിച്ചിട്ടുള്ളവരല്ലേ അതിൽ മത്തായിയുടെ സുശേഷത്തിൽ നിന്നും ഒരു വാചകം ഉദ്ധരിക്കാം ഒരു മനുഷ്യൻ ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനമാണെന്നാണ് പറയുന്നത് അതിനുശേഷം അദ്ദേഹം പറയുകയാണ് സർ വചന സത്യമായി അനുഭവപ്പെടുന്ന ഒരു കാലം വരും മിസ്റ്റർ മാണി കെടാത്ത തീയും ചാകാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ മാണി വീണു എനിക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല കെടാത്ത തീയും ചാകാത്ത പുഴുവെന്ന് സർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട മന്ത്രിമാരായ ശ്രീ എം പി രാജേഷ്നോടും ശ്രീ മുഹമ്മദ് റിയാസിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ് സർ കെടാത്ത തീയും ചാഴാത്ത പുഴുവും നിറഞ്ഞ നരകത്തിൽ വീണ് പോകരുത് എന്നുള്ളതാണ് സർ സമാനമായ രീതിയിൽ ഈ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള ഒരു ശബ്ദ സന്ദേശം എങ്ങനെയാണോ വന്ന സമാനമായ രീതിയിൽ വന്ന ചില ശബ്ദരേഖകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് സർ ബഹുമാനായ ശ്രീ കെ എം മാണിക്കെതിരെ അന്ന് ബാർക്കോഴ ആരോപണം ഇപ്പോഴത്തെ ഭരണപക്ഷം അന്ന് ഉന്നയിച്ചതും കേരളത്തിൽ മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള എല്ലാ കോലാഹലങ്ങൾക്കും നമ്മൾ അന്ന് സാക്ഷ്യം വഹിക്കുകയും ഒക്കെ ചെയ്ത് അന്ന് നിയമസഭ തന്നെ തല്ലിത്തകർക്കുന്ന ബഹുമാനപ്പെട്ട ചെയർ പോലും ഇരിക്കുന്ന അവിടുത്തെ കമ്പ്യൂട്ടർ ഉൾപ്പെടെ തല്ലിത്തകർക്കുന്ന ഈ സംസ്ഥാനത്തിന് തന്നെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവവാസങ്ങൾക്ക് ഈ നിയമസഭ സാക്ഷ്യം വഹിച്ചത് ഇതുപോലെ ഈ ബാർ കോഴയുടെ അഴിമതി ആരോപണത്തിന്റെ പേരിലായിരുന്നു സർ അന്ന് അന്ന് ബഹുമാനപ്പെട്ട വി നടത്തിയ മറ്റൊരു പ്രസ്താവന കൂടി ഉണ്ടായിരുന്നു മാർച്ച് പന്ത്രണ്ടാം തീയതി സർ കോഴ വാങ്ങിയ മാണി കോഴപ്പണം എണ്ണാൻ സ്വന്തമായി യന്ത്രം വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന മാണി ബഡ്ജറ്റ് വിറ്റ് കാശാക്കുന്ന മാണി ഇത്രയും കൊള്ളരതായ്മകൾ കൊണ്ട് മുഖം വികൃതമാക്കിയ മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നാണ് പറഞ്ഞത് സർ ഈ തരണത്തില് അധ്യാത്മരാമായണത്തിലെ നാല് വരികൾ ഇവിടെ ഉദ്ധരിക്കാൻ ആഗ്രഹിക്കുകയാണ് വളരെ പ്രസക്തമാണ് നിത്യവും ചെയ്യുന്ന കർമ്മഫലം കർത്താവ് ഒഴിഞ്ഞു മറ്റന്യൻ പൂജിക്കുമോ താന്താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിട്ട് തന്നെ വരും സർ എന്താണിപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് സർ ബാർ ഉടമകൾക്ക് അനുകൂലമായി മദ്യദാനം രൂപീകരിക്കുന്നതിന് കോഴ നൽകാനായി ബാർ ഉടമകൾ രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത് വളരെ കൃത്യമായ ശബ്ദ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മെയ് ഇരുപത്തി മൂന്നിന് ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽ അസോസിയേഷന്റെ സംസ്ഥാന നേതാവും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള ഒരു വ്യക്തിയുടെ ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത് എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അതിൽ പറഞ്ഞിരിക്കുന്നത് മെയ് ഇരുപത്തി മൂന്നിന് എറണാകുളം റിനൈസൻസ് ഹോട്ടലിൽ വെച്ച് യോഗം നടക്കുകയാണ് ആ യോഗസ്ഥലത്ത് നിന്ന് യോഗം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ സന്ദേശം അയക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ പുതിയ മദ്യനയം വരുന്നതാണ് അതിനകത്ത് ഒന്നാം തീയതി ഡ്രൈഡേ എടുത്ത് കളയുന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത് ഒരു ഭാർ മുതലാളിയാണ് സർ അവിടം കൊണ്ട് തീർന്നില്ല അവിടെ കൊണ്ട് തീർന്നില്ല ഇതൊക്കെ ചെയ്തു തരണമെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കണം ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് രണ്ടര ലക്ഷം നൽകിയത് വലിയൊരു ഗ്രൂപ്പ് നാല് ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട് അതിന്റെ കണക്ക് പ്രസിഡന്റ് ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു വളരെ വിശദമായിട്ട കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഇതുവരെ വൺ ആണ് ടോട്ടൽ കളക്ഷനായി സ്റ്റേറ്റിൽ നിന്നും കിട്ടിയത് വൺ തേർഡ് ഓൾറെഡി പിരിച്ചെടുത്തു വൺ തേർഡ് ഓൾറെഡി പിരിച്ചെടുത്തു കഴിഞ്ഞു പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക പണ്ടത്തെ അവസ്ഥ വന്നാൽ ഇനി നമ്മൾ എല്ലാവരും അതിനെപ്പറ്റി ചിന്തിക്കണം സർ അവിടം കൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല ഏറ്റവും പ്രസക്തമായ ഭാഗം ഇലക്ഷൻ കഴിഞ്ഞ് ഒരു പാർട്ടി ഒരു പാർട്ടിയും പൈസ സാധാരണ നിലയിൽ മേടിക്കുന്നതല്ല എന്നിട്ടും അതിനുള്ള ഓപ്ഷൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്താണ് സർ ഇലക്ഷൻ കഴിഞ്ഞ് സാധാരണ പണം മേടിക്കുന്നതല്ല പക്ഷെ എന്നിട്ടും അത് കൊടുക്കാനുള്ള സംവിധാനം അതിനുള്ള ഓപ്ഷൻ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി വളരെ വിശദമായി അദ്ദേഹത്തിന്റെ വോയിസ് സന്ദേശം മറ്റ് അംഗങ്ങളുടെ ഗ്രൂപ്പുകൾ ഉള്ള ഗ്രൂപ്പുകളിലേക്ക് പോകുകയാണ് സർഗ്ഗ അപ്പോ ഇവിടെ ആരുണ്ടാക്കി അവിടെ പറയുന്ന ആ ഓപ്ഷൻ ആരുണ്ടാക്കി എന്താണ് ആ ഓപ്ഷൻ ആ ഓപ്ഷൻ അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമില്ലേ ഏതാണ് അതിന്റെ പുറത്തുള്ള കറുത്ത കാര്യങ്ങൾ എന്നുള്ള അറിയാനുള്ള അവകാശം ഈ നാട്ടിലെ ജനങ്ങൾക്കില്ലേ സർ ഇതേ തുടർന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം രാജേഷ് അദ്ദേഹം ഒരു പരാതി ക്രൈംബ്രാഞ്ചിന് കൊടുത്തു ക്രൈംബ്രാഞ്ച് കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡി ജി പിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം പൂർത്തീകരിക്കാൻ പോകുക എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത് സർ പരാതി കൊടുത്തതിന് ശേഷം ഇവിടെ പരാതിയിൽ എന്താണ് അന്വേഷിക്കുന്നത് സർ പരാതിയിൽ അന്വേഷിക്കുന്നത് ഈ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു വന്നു എന്നതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുന്നത് അല്ലാതെ സാർ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തു നിന്നു എന്നാണ് ഇവിടെ അന്വേഷിക്കുന്നത് അല്ലാതെ ഇവിടെ കോഴ നൽകാനായി സർ കോഴ നൽകാനായി പിരിച്ചെടുത്ത പണം അത് ബാറുടമകളുടെ അസോസിയേഷന്റെ രജിസ്റ്ററിൽ ഉണ്ടോ പരിശോധിച്ചിട്ടുണ്ടോ ആ രജിസ്റ്റർ കസ്റ്റഡിയിൽ എടുത്ത് പരിശോധിച്ചിട്ടുണ്ടോ സർ ബന്ധപ്പെട്ടവരെ ആരെയെങ്കിലും അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും ബന്ധപ്പെട്ടവരുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചിട്ടുണ്ടോ സർ എല്ലാ തെളിവുകളും ഇവിടെയുണ്ട് അതായത് പണപിരിവ് നടന്നു എന്ന് മൂന്നിലൊന്ന് പിരിവ് നടന്നു എന്ന് ഒരാൾ കൃത്യമായിട്ട് പറയുന്നു പല ആളുകളോടും സംസാരിക്കുമ്പോൾ ഈ പിരിവ് നടത്താൻ ഉപയോഗിച്ച മാർഗങ്ങളും അതിനെക്കുറിച്ച് കുറിച്ച് അതിനുവേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും ഒക്കെ ഇവിടെ നാട്ടിൽ പാട്ടാണ് പക്ഷെ ഇതൊക്കെ നടന്നിരിക്കെ എന്തുകൊണ്ട് അഴിമതി നിരോധന നിയമപ്രകാരം ഒരു എഫ് ഐ ആർ ഇട്ട് കേസെടുക്കാനായിട്ട് ഈ സർക്കാർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം സർ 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 ടൈം ടൈം കാണുന്നില്ല ഡിജിറ്റൽ മിനിറ്റ് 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 ആയി ആയി കഴിഞ്ഞു നടന്നിട്ടില്ല നടന്നിട്ടില്ല എന്നാണ് സർക്കാർ പറയുന്നത് സർ എന്തോ എങ്ങനെ പറയാൻ സാധിക്കും സർ ഒരു അഴിമതിയുടെ സുപ്രധാന ഘടകം എന്ന് പറയുന്നത് ക്യൂട്ട് പ്രോക്കോ ആണ് അതായത് ഇവിടെ ഒരു കാര്യം വ്യക്തമാണ് ഒരു ബാറിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വീതം പിരിച്ചെടുക്കണം എന്ന് വളരെ കൃത്യമായി പറയുന്നു മൂന്നിലൊന്ന് ലഭിച്ചു എന്ന് പറയുന്നു ഇത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണമെന്ന് പറയുന്നു ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ആദ്യം പറഞ്ഞപ്പോ പറഞ്ഞു ആർക്ക് കൊടുക്കണമെന്ന് പോലും പറയാത്ത ഒരു സന്ദേശത്തെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്യുന്നതെന്ന് സാർ ആർക്ക് കൊടുക്കണമെന്നാണ് ഇന്ന് ഇത് പറഞ്ഞതെന്ന് മനസ്സിലാകാത്തത് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിക്ക് മാത്രമാണ് ഇത് ആർക്കെങ്കിലും തരാൻ വേണ്ടിയിട്ടാണോ ഇത് ആർക്കെങ്കിലും തരാൻ വേണ്ടിയിട്ടാണോ സാർ ഇത് ആർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പിരിവ് നടത്തിയതെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ് സർ സർ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ സർ ഇവിടെ എന്തുകൊണ്ട് സർ പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ അഴിമതി നിരോധന നിയമം ആ അഴിമതി നിരോധന നിയമത്തിന്റെ സെക്ഷൻ പന്ത്രണ്ട് അനുസരിച്ചിട്ട് അതായത് അഴിമതിക്ക് വേണ്ടിയിട്ടുള്ള അബറ്റ്മെന്റ് വളരെ കുറ്റകരമായിട്ട് കുറ്റകരമാണ് ശിക്ഷാർഹിക്കുന്ന ഒരു കുറ്റമാണ് എന്താണ് പറയുന്നത് സെക്ഷൻ ട്വൽവ് ഹു ഓവർസ് പണിഷബിൾ അണ്ടർ ദിസ് ആക്ട് വെദർ ഓർ നോട്ട് ദാറ്റ് ഈസ് കമ്മിറ്റഡ് ഇൻ കോൺസിക്വൻസ് ഓഫ് ദാറ്റ് അബറ്റ്മെന്റ് ഷാൽ ബി പണിഷബിൾ വിത്ത് ഇംപ്രസ്മെന്റ് ഫോർ എ ടേം വിച്ച് ഷാൽ ബി നോട്ട് ലെസ് ദാൻ ത്രീ ഇയേഴ്സ് ബട്ട് വിച്ച് മേ എക്സ് എന്ന് പറഞ്ഞാൽ ഒരഴിമതിക്ക് പ്രേരകമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ആ അഴിമതി നടന്നോ ഇല്ലയോ അതിന് പ്രേരകമായിട്ടുള്ള ഇടപെടൽ പോലും കുറ്റകരമാണ് എന്ന് അഴിമതി നിരോധന നിയമപ്രകാരം പറയുമ്പോൾ വളരെ വ്യക്തമായി പറയുമ്പോൾ അതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തുവാൻ ഇതിന്റെ അഴിമതിയെ കുറിച്ച് അന്വേഷണം നടത്തുവാനായിട്ട് ഈ സർക്കാർ തയ്യാറാവാതെ ഈ ശബ്ദ സന്ദേശം എങ്ങനെ പുറത്തുപോയി ഈ ശബ്ദ സന്ദേശം എങ്ങനെ സർക്കാരിന് മാനക്കേടുണ്ടാക്കി അതിനകത്ത് ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം മാത്രമാണ് ഈ സർക്കാർ അന്വേഷിക്കുന്നത് പോലീസ് അന്വേഷിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ അഴിമതിയിലേക്ക് ഈ അന്വേഷണം കൺ തുറക്കില്ല ഈ അന്വേഷണം എങ്ങും എത്തിച്ചെല്ല എന്നുള്ള കാര്യം വളരെ സുവ്യക്തമായിരിക്കാണ് സർട്ടിയിലൂടെ